ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ബംഗാൾ വിഭജന കാലം. സ്വാതന്ത്ര്യ സ്വപ്നം കണ്ട ഒരു കൂട്ടം ജനങ്ങളെ വിഭജിക്കാനാണ് അന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് ശ്രമിച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ വലിയൊരു പ്രവിശ്യയായ ബംഗാളിനെ വിഭജിക്കുമ്പോൾ മുസ്ലിം പ്രാതിനിധ്യമുള്ള ഒരു പ്രദേശവും ഹിന്ദു പ്രാതിനിധ്യമുള്ള മറ്റൊരു പ്രദേശവും ലഭിക്കുമെന്ന് മനസ്സിലാക്കി ഇന്ത്യയെ ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു ബ്രിട്ടീഷുകാരുടേത്. ഹിന്ദു മുസ്ലിം ഐക്യത്തോടെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടമുണ്ടാവരുത് എന്ന ചിന്തയും ഇതിന് പിന്നിലുണ്ട്. ബാലഗംഗാധര തിലക്, ഗോപാലകൃഷ്ണ ഗോഖലെ, ലാല ലജ്പത് റായ്, അരവിന്ദ് ഘോഷ്, വി ഒ ചിദംബരം പിള്ള പോലുള്ള നേതാക്കൾ ഇതിനെതിരെ പോരാടാൻ രൂപീകരിച്ച പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. വിദേശികൾ അടിച്ചേൽപ്പിച്ച അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് പകരം തദ്ദേശ ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യവും പ്രസ്ഥാനം മുന്നോട്ട് വച്ചു. അവരന്ന് ഊന്നൽ കൊടുത്തൊരു ഉൽപ്പന്നമാണ് കൈത്തറി. അതുകൊണ്ട് തന്നെയാണ് ഓഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുന്നത്. സ്വദേശി പ്രസ്ഥാനത്തിലൂടെ നെയ്തെടുത്ത സ്വപ്നങ്ങളിലൊന്ന് ഒരു ജനതയുടെ കൈത്തറി പാരമ്പര്യങ്ങളിലേക്കുള്ള ചുവടുവയ്പ് കൂടിയായിരുന്നു. സിന്ധു നദീതട സംസ്കാരകാലത്ത് തന്നെ തുണിത്തരങ്ങൾ സ്വയം നെയ്തുപയോഗിക്കാൻ ഇന്ത്യക്കാർ പര്യാപ്തരായി. സാധാരണ സാരി, ധോത്തി, തൂവാല തുടങ്ങി ശൈത്യകാലത്ത് ഉപയോഗിക്കുന്ന കമ്പിളി വരെ കൈകൊണ്ട് നെയ്തിരുന്നു. ചർക്കയിൽ നൂൽനൂറ്റ് പരുത്തി വസ്ത്രങ്ങൾ നിർമ്മിച്ചത് കൂടുതലും സ്ത്രീകളാണ്. അതൊരു കുലത്തൊഴിലായി കണ്ടിരുന്നവരും ഇന്ത്യയിലുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാരുടെ ടെക്സ്റ്റൈൽ മില്ലുകൾ വരുന്നത് വരെ കൈത്തറി ഇവിടുത്തെ പ്രധാന വരുമാന മാർഗമായിരുന്നു. യന്ത്രങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ പരമ്പരാഗതമായി ചർക്കയിൽ നൂൽനൂറ്റ് ഉപജീവനം നടത്തുന്നവർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. ഇംഗ്ലണ്ടിൽ നിന്ന് മെഷീൻ നിർമ്മിത തുണിത്തരങ്ങൾ കൊണ്ടുവന്നതും ഇവിടുത്തെ തുണിത്തരങ്ങൾക്ക് വലിയ നികുതി ഏർപ്പെടുത്തിയതും ഇന്ത്യൻ നെയ്ത്തുകാരെ വലിയ കഷ്ടത്തിലാക്കി. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ സ്വയം നെയ്ത തുണിത്തരങ്ങൾ ഉപയോഗിക്കാൻ പറഞ്ഞത് ഗാന്ധിജിയാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ സർക്കാർ കൈത്തറി വ്യവസായത്തെ പുനരുജ്ജീവിപ്പിക്കാൻ നിരവധി നടപടികൾ സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് Indian Parliament Khadi and Handloom Development Industry ആക്ടിന് അംഗീകാരം നൽകി. കൈത്തറി സഹകരണ സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന തുണിത്തരങ്ങളുടെ വിൽപ്പന പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ All India Handloom Fabric Marketing Cooperative Society രൂപീകരിച്ചു. ഇന്ത്യൻ കൈത്തറി മേഖല നേരിട്ടും അല്ലാതെയും നാല് പോയിന്റ് അഞ്ച് ദശലക്ഷം ആളുകൾക്ക് തൊഴിൽ നൽകുന്നു. കാർഷിക മേഖല കഴിഞ്ഞാൽ രാജ്യത്തെ രണ്ടാമത്തെ വലിയ തൊഴിലവസരമാണ് ഇത്. ഇന്ന് ഇന്ത്യയുടെ സാമ്പത്തിക മേഖല ആശ്രയിക്കുന്ന പരമ്പരാഗത വ്യവസായങ്ങളിലൊന്നായി കൈത്തറി മാറി. കൈത്തറി മേഖലയിലെ എഴുപത് ശതമാനവും സ്ത്രീകളായതിനാൽ സ്ത്രീ ശാക്തീകരണത്തിന് പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യം ദേശീയ കൈത്തറി ദിനത്തിനുണ്ട്. ഒരു സാരിക്ക് പിന്നിൽ ദിവസങ്ങളോളം നീളുന്ന കൈത്തറി തൊഴിലാളികളുടെ അധ്വാനമുണ്ട്. സ്വാതന്ത്ര്യം കിട്ടി ഇത്ര നാൾ പിന്നിടുമ്പോഴും അവരെ ഓർക്കാനൊരു ദിവസമുണ്ടെന്നല്ലാതെ അവർ ചെയ്യുന്ന ജോലിക്ക് കൃത്യമായി വേതനം ലഭിക്കുന്നുണ്ടോ എന്നത് ഒരു ചോദ്യചിഹ്നം മാത്രം.